ഇന്ത്യൻ റെയിൽവേയുടെ ദീർഘദൂര യാത്രകൾക്ക് എന്നും പ്രിയമേറെയാണ്. എന്നാൽ ഈ യാത്രകളിൽ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്നത് മുതിർന്ന പൗരന്മാർക്കാണ്. സുഖകരമായ യാത്രയ്ക്കായി അവർ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന, എന്നാൽ പലപ്പോഴും നിഷേധിക്കപ്പെടുന്ന ഒരു സൗകര്യമാണ് Lower Berth. പ്രായം ചെല്ലുമ്പോൾ ട്രെയിനിന്റെ ഇടുങ്ങിയ പടികൾ കയറി അപ്പർ ബെർത്തുകളിൽ എത്തുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. രാത്രികാലങ്ങളിൽ ടോയ്ലറ്റിൽ പോകാനോ വെള്ളം കുടിക്കാനോ എന്തിന് ഒന്ന് എഴുന്നേറ്റ് ഇരിക്കാൻ പോലും പലർക്കും സാധിക്കാതെ വരുന്നു. ഈ ദുരിതയാത്രയ്ക്ക് ഒരു പരിഹാരമായി ഒരു റെയിൽവേ ടിക്കറ്റ് എക്സാമിനറുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിരിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും പ്രമുഖ ട്രെയിനുകളിൽ ഒന്നായ Dibrugarh Rajdhani എക്സ്പ്രസിൽ നിന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ. ടിക്കറ്റ് പരിശോധനയ്ക്കായി എത്തിയ ടി ടി ഇയോട് ഒരു കൂട്ടം മുതിർന്ന പൗരന്മാർ തങ്ങളുടെ ദുരിതം പങ്കുവച്ചതോടെയാണ് കഥയുടെ തുടക്കം. യാത്രയുടെ സൗകര്യത്തിനായി ലോവർ ബെർത്തുകൾ ലഭിക്കാത്തതിലുള്ള ആശങ്കയും നിരാശയും അവർ ഉദ്യോഗസ്ഥനെ അറിയിച്ചു. നാല് മുതിർന്ന പൗരന്മാർ ഒരുമിച്ച് യാത്ര ചെയ്യുകയായിരുന്നു. എന്നാൽ ലഭിച്ചതാകട്ടെ മിഡിൽ അപ്പർ ബെർത്തുകൾ. രാത്രികാലങ്ങളിൽ ടോയ്ലറ്റിൽ പോകാനും മറ്റ് ഇടയ്ക്കിടെ മുകളിലേക്ക് കയറുകയും താഴേക്ക് ഇറങ്ങുകയും ചെയ്യുന്നത് തങ്ങളെ പോലെയുള്ളവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അവർ ടി ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മുതിർന്ന പൗരന്മാരുടെ വിഷമം മനസ്സിലാക്കിയ ടി ടി ഇ റെയിൽവേ സംവിധാനത്തിലുള്ള ഒരു ലളിതമായ സൂത്രം അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ഈ ലളിതമെങ്കിലും പ്രായോഗികമായ നിർദ്ദേശം ഇനി വരുന്ന ട്രെയിൻ യാത്രകളിൽ Lower Berth ലഭിക്കാനുള്ള സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കുമെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ടി ടിയുടെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: മൂന്നോ നാലോ മുതിർന്ന പൗരന്മാർ ഒരുമിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്താൽ Lower Berth ആനുകൂല്യം ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. റെയിൽവേയുടെ യാത്രാ ബുക്കിംഗ് സോഫ്റ്റ്വെയർ കൂടുതൽ ബുക്കിംഗ് വരുമ്പോൾ ബെർത്തുകൾ യാദൃച്ഛികമായി വിതരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം നൽകിയ നിർണായകമായ സൂത്രം ഇതായിരുന്നു: നാല് പേർ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടു പേർക്ക് വീതം രണ്ട് തവണ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുക. അതായത് ഒരു വലിയ ഗ്രൂപ്പായി ബുക്ക് ചെയ്യുന്നതിന് പകരം ചെറിയ ഗ്രൂപ്പുകളായി ബുക്ക് ചെയ്താൽ Lower Berth ലഭിക്കാനുള്ള മുൻഗണന ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ടി ടിയുടെ കണ്ടെത്തൽ. റെയിൽവേയുടെ റിസർവേഷൻ നിയമങ്ങൾ അനുസരിച്ച് മുതിർന്ന പൗരന്മാർക്കും ഗർഭിണികൾക്കും ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്കും Lower Berth ലഭിക്കുന്നതിന് മുൻഗണനയുണ്ട്. എന്നാൽ ഈ മുൻഗണന പോലും വലിയ ഗ്രൂപ്പുകൾക്ക് ബുക്ക് ചെയ്യുമ്പോൾ അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമാകുന്നത്. മുതിർന്ന പൗരന്മാർക്ക് യാത്ര എളുപ്പമാകാൻ ഇന്ത്യൻ റെയിൽവേ നിരവധി സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടിക്കറ്റ് നിരക്കിലെ ഇളവുകൾ, പ്രത്യേക റിസർവേഷൻ ക്വാട്ടകൾ എന്നിവ ഇതിൽപ്പെടുന്നു. എങ്കിലും ലോവർ ബെർത്തിന്റെ ലഭ്യത പലപ്പോഴും യാത്രക്കാരുടെ ഒരു വലിയ തലവേദനയായി തുടരുന്നു. സാധാരണയായി കമ്പ്യൂട്ടറൈസ്ഡ് റിസർവേഷൻ സംവിധാനമാണ് ടിക്കറ്റുകൾ അനുവദിക്കുന്നത്. ഈ സംവിധാനം കോട്ടകൾക്കനുസരിച്ച് ബെർത്തുകൾ വിതരണം ചെയ്യുമ്പോൾ മുതിർന്ന പൗരന്മാരുടെ കോട്ടയുടെ പരിധി കഴിഞ്ഞാൽ മറ്റ് സാധാരണ കോട്ടകളിൽ നിന്നാണ് ബെർത്തുകൾ നൽകുക. അവിടെയാണ് ഈ Group Booking പ്രശ്നം ഉടലെടുക്കുന്നത്. ഒന്നിലധികം പേർ ഒരുമിച്ച് ബുക്ക് ചെയ്യുമ്പോൾ അടുത്തടുത്ത ബെർത്തുകൾ നൽകാനുള്ള ശ്രമം സോഫ്റ്റ്വെയർ നടത്താറുണ്ട്. ഈ ശ്രമത്തിൽ Lower Berth ക്വാട്ടയിലെ ബെർത്തുകൾ തീർന്നു പോയാൽ അടുത്ത ബെർത്തുകൾ അപ്പർ ബെർത്തുകളിൽ നിന്നോ മിഡിൽ ബെർത്തുകളിൽ നിന്നോ ലഭിക്കാനുള്ള സാധ്യത വർദ്ധിക്കുന്നുണ്ട്. ടി ടി നൽകിയ നിർദ്ദേശത്തിന്റെ കാതൽ ഇതാണ്. രണ്ടു പേർക്ക് മാത്രമായി ബുക്ക് ചെയ്യുമ്പോൾ ആ യാത്രക്കാർ മുതിർന്ന പൗരനാണെങ്കിൽ അവരുടെ കോട്ടയിൽ നിന്ന് ഒരു Lower Berth എളുപ്പത്തിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. നാല് പേർ ഒരുമിച്ച് ബുക്ക് ചെയ്യുമ്പോൾ ലഭിക്കേണ്ട നാല് ബെർത്തുകൾ അടുത്തടുത്ത് ലഭിക്കാൻ സിസ്റ്റം ശ്രമിക്കുമ്പോൾ ഈ മുൻഗണന നഷ്ടപ്പെടുന്നു. ഈ വീഡിയോ പ്രചരിച്ചതോടെ ആയിരക്കണക്കിന് യാത്രക്കാരാണ് തങ്ങളുടെ സമാനമായ ദുരിതാനുഭവങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ലോവർ ബെർത്തിനായി അധിക തുക നൽകാൻ പോലും തയ്യാറാണെന്ന് പറയുന്ന യാത്രക്കാർ ഏറെയുണ്ട്. വൃദ്ധരായ മാതാപിതാക്കളെ ട്രെയിൻ യാത്രകളിൽ തനിച്ചയക്കാൻ ഭയമുണ്ടായിരുന്ന മക്കൾക്ക് ഈ നിർദ്ദേശം വലിയ ആശ്വാസമാണ്. അതുവരെ ട്രെയിനിൽ ദീർഘദൂര യാത്ര ചെയ്യുന്ന എല്ലാ മുതിർന്ന പൗരന്മാർക്കും ടി ടി പങ്കുവച്ച ഈ രണ്ട് ടിക്കറ്റ് ഒരുമിച്ച് ബുക്ക് ചെയ്യുക എന്ന സൂത്രം ഒരു മാർഗരേഖയായി കണക്കാക്കാം. ഇനി യാത്ര ചെയ്യുമ്പോൾ ഈ ലളിതമായ ടെക്നിക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. സുഖകരമായ ഒരു Lower Berth യാത്ര ലഭിച്ചേക്കാം.